എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഒരു മട്ടൺ വരട്ടിയതുണ്ടാക്കാനാണ് പോകുന്നത്. ഇതിന് നമ്മൾ 1/2 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന ചേരുവകളെന്ന് പറയുന്നത് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ടീസ്പൂണ് പെരിഞ്ജീരകം, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ചേരുവകളെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് നമുക്ക് ഈ മട്ടനിലേക്ക് ഈ അരപ്പൊഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഇനി 1 മണിക്കൂർ ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വെക്കണം. എന്നിട്ട് നമുക്ക് ഇതെടുക്കാം. മസാല പുരട്ടി വെച്ചിട്ടിപ്പം 1 മണിക്കൂർ ആയി. ഇത് നമ്മളൊരു കുക്കറിലോട്ടിട്ട് 1 കപ്പ് തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മട്ടൻ നന്നായി വെന്തിട്ടുണ്ട്. അതിൽ നമുക്കിനി ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ടുകൊടുത്തിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നന്നായി വെന്ത് വരുന്നവരെ ഒന്ന് അടച്ചു വെക്കാം. ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് നല്ലപോലെ മട്ടൺ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് നമ്മൾ 2 സ്പൂൺ കൊച്ചുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായി. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഉള്ളി നല്ലപോലെ മൂത്തിട്ടുണ്ട്, ബ്രൗൺ കളറായി. അതിലേക്ക് നമുക്ക് ഇനി ഈ മട്ടൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മട്ടൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.